ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തുവ്വൂരിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നു. ലഹരി വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ച വ്യക്തിയുടെ കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചതായി പരാതി. റെയിലിന് സമീപത്തെ കിഴക്കേക്കര സുനിലാണ് തന്റെ രണ്ട് കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചതായി കരുവാരകുണ്ട് പോലീസിൽ പരാതി നൽകിയത്. തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി വിൽപ്പനയും ഉപഭോഗവും വർദ്ധിച്ചതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾ മാത്രം പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിരുന്നെങ്കിലും പിന്നീടത് പേരിന് മാത്രമായി. ട്രെയിനുകൾ മുഖേനയാണ് ലഹരി എത്തിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ലഹരി വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ച ചായമ്പറ്റയിൽ കിഴക്കേക്കര സുനിലിന്റെ രണ്ട് കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചുവെന്ന് കരുവാരകുണ്ട് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.
കുറേ കാലമായി നമ്മുടെ വീടുകളിലേക്കുള്ള വഴിയുടെ ഒരു പ്രശ്നം നടക്കുന്നത് ഈ ഭാഗത്താണ്. നമ്മൾ അഞ്ചു വർഷം കൊണ്ട് വാഹനം നിർത്തിയിരുന്നത്. ലഹരി മാഫിയക്കെതിരെ സംസാരിച്ചത് കൊണ്ട് എൻ്റെ രണ്ട് കാറിൻ്റെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഒരു കാറിൻ്റെ നാല് ടയറും ഇന്നലെ രാത്രിയിൽ ഒരു കാറിൻ്റെ രണ്ട് ടയറും കുത്തി പൊട്ടിച്ചിരിക്കുകയാണ്. കരുവാരകുണ്ട് സ്റ്റേഷനിൽ ഞാൻ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തുടർ നടപടികൾ എന്താ ഏതാന്ന് എന്നെ വിളിക്കുകയോ എടുക്കുകയോ ഒന്നും ആയി അറിഞ്ഞുകൂടാ എന്താ എന്നുള്ളത്. പ്രതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പ്രതിനെ കൊണ്ട് പ്രതി വെല്ലുവിളിച്ചിരുന്നു, വണ്ടി കത്തിക്കുമെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ ലഹരി മാഫിയ വിളയാടുകയാണ് ഈ റെയിൽവേ ട്രാക്കുകളിലൂടെയും താഴത്തെ പാടങ്ങളിലൂടെയും. ഏഹ് അവർക്ക് അതിന് നമ്മൾ പ്രതികരിച്ചത് കൊണ്ടാണ് എൻ്റെ ഈ വാഹനത്തിന് ഇങ്ങനെ നഷ്ടം വരുത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. എത്രയും പെട്ടെന്ന് കരുവാരകുണ്ട് പോലീസ് തന്നെ തുടർ നടപടികൾ സ്വീകരിച്ച് പ്രതിയെ ആരാണെന്ന് രംഗത്ത് കൊണ്ടുവരിക തന്നെ വേണം. എന്താണെങ്കിലും ഇനി ഇവിടെ ഈ മദ്യ കച്ചവടവും കഞ്ചാവിൻ്റെ കച്ചവടവും ഇവിടെ നടക്കരുത് എന്നുള്ളതാണ് വ്യക്തമായിട്ട് എനിക്ക് പറയാൻ.
ലഹരി മൂലമുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തടയാൻ പോലീസ് സജീവമായി ഇടപെടലുകൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.